ആലുവയിൽ മാതാപിതാക്കളുടെ ക്രൂരമർദ്ദനത്തിനിരയായ കുഞ്ഞിന്റെ നില ഗുരുതരമായി തുടരുന്നു. കുട്ടിയുടെ അമ്മയ്ക്കും അച്ഛനുമെതിരെ വധശ്രമത്തിനാണ് കേസെടുത്തിരിക്കുന്നത്. ഇരുവരെയും കസ്റ്റഡിയിലെടുത്തു. കുട്ടിയെ ക്രൂരമായി മർദ്ദിച്ചത് അമ്മയാണെന്നാണ് സൂചന. അനുസരണക്കേടിന് ശിക്ഷിച്ചതാണെന്ന് അമ്മ പോലീസിനോട് പറഞ്ഞു. ബാലനീതി നിയമം അനുസരിച്ചും ഇവർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. ഡോക്ടർമാരുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് കേസെടുത്തത്. തുടർച്ചയായ മർദ്ദനമാണ് കുട്ടി നേരിട്ടതെന്ന് പോലീസ് പറഞ്ഞു. ചട്ടുകം കൊണ്ട് പൊള്ളിക്കുകയും കട്ടിയുള്ള തടി കൊണ്ട് തലയ്ക്കടിക്കുകയും ചെയ്തു. അമ്മയെയും അച്ഛനെയും വിശദമായി ചോദ്യം ചെയ്യുകയാണിപ്പോൾ. അയൽവാസികളിൽ നിന്നും മൊഴിയെടുത്തിട്ടുണ്ട്. കുട്ടിയുടെ നില ഗുരുതരമായി തുടരുന്നു. കുട്ടിയുടെ തലയോട്ടിക്കും തലച്ചോറിനും പരിക്കേറ്റു. തലയോട്ടിയിൽ പൊട്ടലും ശരീരമാസകലം പൊള്ളലേറ്റ പാടുകളുമായി മൂന്ന് വയസ്സുകാരനെ ഇന്നലെയാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഏലൂർ പഴയ ആനവാതിലിന് സമീപം വാടകയ്ക്ക് താമസിക്കുന്ന ബംഗാൾ സ്വദേശികളായ ദമ്പതികളുടെ മകനെയാണ് ആലുവയിലെ സ്വകാര്യ ആശുപത്രിയിൽ ഇന്നലെ പ്രവേശിപ്പിച്ചത്. പിതാവാണ് കുട്ടിയെ ആശുപത്രിയിൽ എത്തിച്ചത്. വെന്റിലേറ്ററിൽ പ്രവേശിപ്പിച്ച കുട്ടിയെ അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കി. മേശപ്പുറത്തു നിന്ന് വീണെന്ന് പറഞ്ഞാണ് കുഞ്ഞിനെ ഇയാൾ ആശുപത്രിയിൽ കൊണ്ടുവന്നത്. എന്നാൽ കുട്ടിയുടെ ഗുരുതരാവസ്ഥ ബോധ്യപ്പെട്ട ആശുപത്രി അധികൃതർ പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. ജില്ലാ ചൈൽഡ് ലൈൻ പ്രൊട്ടക്ഷൻ ഓഫീസറും ചൈൽഡ് ലൈൻ പ്രവർത്തകരും ആശുപത്രിയിലെത്തിയിരുന്നു. എന്താണ് സംഭവിച്ചതെന്നറിയാൻ മാതാപിതാക്കളെ ചോദ്യം ചെയ്തു വരികയാണെന്ന് പോലീസ് പറയുന്നു. കുഞ്ഞുമക്കളോടുള്ള ക്രൂരത ഇപ്പോൾ കേരളത്തിൽ വർദ്ധിക്കുന്ന കാഴ്ചയാണ് ഈ ഒരു മാസത്തിനുള്ളിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. മലപ്പുറത്ത് മൂന്ന് വയസ്സുകാരിക്ക് നേരെ വീട്ടിൽ ക്രൂരപീഡനം നടന്ന വാർത്ത കഴിഞ്ഞ ദിവസമാണ് പുറത്തുവന്നത്. കളിക്കാവിലെ വീട്ടിൽ ഭക്ഷണം കിട്ടാതെയും പീഡനമേറ്റും അവശനിലയിലായ മൂന്നര വയസ്സുകാരി ഉൾപ്പെടെ നാല് കുട്ടികളെയാണ് ചൈൽഡ് ലൈൻ ഇടപെട്ട് കഴിഞ്ഞ ദിവസം മോചിപ്പിച്ചത്. വീട്ടിൽ നിന്ന് ഒരു പെൺകുട്ടിയുടെ നിർത്താതെയുള്ള നിലവിളി കേട്ടതായി നാട്ടുകാർ പറഞ്ഞതനുസരിച്ചാണ് ചൈൽഡ് ലൈൻ പ്രവർത്തകരെത്തി പരിശോധന നടത്തിയത്. അതേസമയം മർദ്ദനത്തിനിരയായ മൂന്ന് വയസ്സുകാരിയെ കുടുംബം കൈവിട്ടു. കുട്ടിയെ കൊണ്ടുപോയിക്കൊള്ളാനാണ് ഇവർ ചൈൽഡ് ലൈൻ ഉദ്യോഗസ്ഥരോട് ആവശ്യപ്പെട്ടത്. സാമ്പത്തിക ബുദ്ധിമുട്ടാണ് കാരണമായി പറഞ്ഞത്. യുവതിയും അവരുടെ പ്രായമായ മാതാപിതാക്കളും മക്കളായ ഒൻപതും നാലരയും വയസ്സുള്ള രണ്ട് ആൺകുട്ടികളും രണ്ടും മൂന്നര വയസ്സുള്ള രണ്ട് പെൺകുട്ടികളുമാണ് വീട്ടിലുണ്ടായിരുന്നത്. ഇതിൽ ഒൻപത് വയസ്സുകാരൻ യുവതിയുടെ ആദ്യ വിവാഹത്തിലെ കുട്ടിയാണ്. ചൈൽഡ് ലൈൻ പ്രവർത്തകരെത്തുമ്പോൾ പതിവായി മർദ്ദനമേറ്റ് എഴുന്നേൽക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലായിരുന്നു മൂന്നര വയസ്സുകാരി. വീട്ടിലെ ഇരുട്ടുമുറിയിൽ തള്ളിയ കുട്ടിയെ രക്ഷപ്പെടുത്തി പുറത്തെത്തിച്ചപ്പോഴാണ് ഒരു പെൺകുട്ടി വീട്ടിലുണ്ടെന്ന വിവരം പലരും അറിയുന്നത്. ആൺകുട്ടികളെ ഇടയ്ക്ക് പുറത്തു കാണാറുണ്ടെങ്കിലും ഇളയ പെൺകുട്ടിയെ കണ്ടിട്ടില്ലെന്ന് പരിസരവാസികൾ പറഞ്ഞു. ഈ മാസമാണ് തൊടുപുഴയിൽ അമ്മയുടെ കാമുകൻ അരുണാനന്ദിന്റെ ക്രൂരമർദ്ദനത്തിനിരയായി ഏഴു വയസ്സുകാരൻ മരിച്ചത്. ഇത് കേരളത്തിന്റെ കണ്ണീരായി മാറി. ഈ നടുക്കത്തിനിടയിലാണ് നമ്മുടെ കുഞ്ഞുങ്ങൾ സ്വന്തം വീടുകളിൽ കൊടും ക്രൂരതകൾ അനുഭവിക്കുന്നെന്ന കൂടുതൽ ഞെട്ടിക്കുന്ന വിവരങ്ങൾ വീണ്ടും പുറത്തുവരുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.